വോട്ട് തട്ടിപ്പിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് അനുബന്ധ വാർത്ത. ഇന്നും നാളെയും നൈറ്റ് മാർച്ചാണ്. ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ഈ മാസം പത്തൊൻപതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുന്നു. Good morning R Roshipal. ഇനി സമരങ്ങളുടെ കാലമാണോ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം വോട്ട് തട്ടിപ്പിൽ?
ആ, സുജയ, രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധത്തിലാണ് വോട്ട് ചോർത്തിയതുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തിൽ തൃശൂരിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസ് നടത്തുന്നുണ്ട്. അതിന്റെ ഒരു തുടക്കമായി തന്നെയാണ് ഇന്നും നാളെയുമായി നടക്കുന്ന നൈറ്റ് മാർച്ചിനെ കാണേണ്ടത്. കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ജില്ലാതലത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചതാണ്. സമാനമായി തന്നെ ഇന്നും നാളെയും ജില്ലാതലങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ഏഹ്, നേതൃത്വത്തിലാണ് നൈറ്റ് മാർച്ച് തുടങ്ങുക. അതിന് തൊട്ടു പിന്നാലെ പത്തൊൻപതിന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചുണ്ട്. ആ, പിന്നീട് ഇരുപത്തിരണ്ടാം തീയതിയാണ് തൃശ്ശൂരിൽ ലോങ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഏതായാലും തൃശ്ശൂരിൽ വലിയ രീതിയിൽ ബി ജെ പി വോട്ട് ആ, പട്ടികയിൽ തട്ടിപ്പ് നടത്തി ക്രമക്കേട് നടത്തിയെന്ന ആക്ഷേപമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം കൂടിയാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെ ഒരു പ്രതിഷേധവും പ്രചാരണവും നടത്തുന്നത്.
ഓക്കെ ആർ റോഷിപാൽ, എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ കാലാവസ്ഥയൊക്കെ? തൃശ്ശൂരിൽ കനത്ത മഴയാണെന്ന് പറയുന്നു. ജെയ്സന്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് റോഷിപാലിനോട് ചോദിക്കട്ടെ, ഇന്നത്തെ പ്രഭാതം എങ്ങനെയുണ്ട്? പ്രസരിപ്പാണോ?
ആ, സുജയ, മനോഹരമായ പ്രഭാതമാണ്. ചിങ്ങത്തിന്റെ തലേന്നാണ്. അതിന് പുറമെ ഒരു മഴയുണ്ടായിരുന്നു, രാവിലെ ചാറ്റൽ മഴയുണ്ടായിരുന്നു. ആ, അതുകൊണ്ട് തന്നെ റോഡൊക്കെ ഇങ്ങനെ നനഞ്ഞു കിടക്കുകയാണ്. നല്ലൊരു സുഖകരമായ ഒരു പ്രഭാതം എന്ന് പറയാം.
അപ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെയുള്ള ഒരു പ്രഭാതമാണ്. നല്ലൊരു ചായയൊക്കെ കുടിച്ച് കൂടുതൽ ഉഷാറായിട്ടുള്ള വാർത്തകളുമായിട്ട് വീണ്ടും വരൂ Roshipal. Have a nice day.